ഒരു ഓലപ്പീപ്പി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. Coconut leaf whistle. ഒരു ഓല എടുക്കുക, എന്നിങ്ങനെ അതിന്റെ അറ്റം നമ്മൾ രണ്ട് കഷ്ണം മുറിച്ചെടുക്കണം നമുക്കതിന്റെ നാക്ക് വെക്കാനായിട്ട്. പിന്നീട് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കണം. ചുരുട്ടുക, ഇങ്ങനെ ചുരുട്ടി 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 എടുക്കുകയാണ് എളുപ്പം ഉണ്ടാക്കാൻ. ചുരുട്ടിയെടുക്കുക, ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടുക പ്രധാനമായിട്ട് കാണാമല്ലോ ഇത്. മുറുക്കുക, ഊരിപ്പോവാതെ നന്നായിട്ട് മുറുകി. ഇനി ഇവിടെ ഒരു വള്ളിയിട്ട് കെട്ടണം. ഇവിടെ വള്ളിയോ ചരടോ, ഞാൻ ഓലയുടെ തന്നെ കീറിയത് കഷ്ണം എടുത്തു. ഇത് ഇതിങ്ങനെ ചുറ്റി ഒരു രണ്ടുമൂന്ന് ചുറ്റങ്ങ് ചുറ്റുക, അഴിഞ്ഞു പോവുകയില്ല. എന്നിട്ട് ഇങ്ങനെ കെട്ടുക. അത് ചേർത്ത് പിടിച്ച് കെട്ടാൻ വേണ്ടി ഞാനിങ്ങോട്ട് മാറ്റി പിടിച്ചതാണ്. ഇതെല്ലാം കെട്ടി. ഇനി ഈ നാക്ക് വെക്കണം. ഇത് രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണം എടുത്തു. ഇനി ഇതിന്റെ അറ്റം ഒന്ന് കൂർമ്പിച്ചെടുക്കണം. അങ്ങനെ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഒരു ഭംഗിക്ക്. ഇത് രണ്ടെണ്ണം എടുത്തു. ഇനി ഇതിന്റെ വായിൽ ഉറപ്പിക്കണം നാക്ക്. ഇത് ഇങ്ങനെ ഉറപ്പിച്ചു, ഒരെണ്ണം ഉറപ്പിച്ചു. ഇതിൻ്റെ അടുത്ത് അടുത്തത് ഇങ്ങനെ ഉറപ്പിക്കണം. ഇത് ഇതെടുത്ത് ഇത് രണ്ടും ഉറപ്പിച്ചത് ഇങ്ങനെ നമക്കി വെക്കുക. ഇത് ഞാൻ ഒന്ന് കാണാൻ നടത്തില്ല, ഞാൻ പോയി കേൾപ്പിക്കാൻ കാണുന്ന. ഇത് ഇതാണ് ഓലപ്പീപ്പി. ഇതെങ്ങനെ ഫ്രണ്ട് ക്യാമറ ആക്കുന്ന തരത്തിൽ നോക്കട്ടെ.